വിബിൻ ടോക്കിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വടകര മണ്ഡലത്തിൽ ഇപ്പോൾ ചൂടേറിക്കൊണ്ടിരിക്കുകയാണ് തെരഞ്ഞെടുപ്പ് കാര്യങ്ങളൊക്കെ. അപ്പോൾ ഷാഫി പറമ്പിലെ ഏത് രീതിയിലെങ്കിലും തോൽപ്പിക്കണം എന്നുള്ള ഒരൊറ്റ ചിന്തയിലാണെന്ന് തോന്നുന്നു എതിർ സ്ഥാനാർത്ഥികളൊക്കെ തന്നെ. ശൈലജ ടീച്ചർക്കെതിരെ ഒരു ഇത്തരത്തിലുള്ളൊരു എന്താ പറയുക, ഓൺലൈൻ ബുള്ളിങ് നടന്നത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നമുക്കൊരിക്കലും അംഗീകരിക്കാൻ പറ്റൂല. ഇത്രയ്ക്ക് ലൈംഗിക ദാരിദ്ര്യത്തിലാണ് മലയാളികളെന്ന്, മലയാളികളല്ലെങ്കിൽ പൊതുവെ എല്ലാവരും ഇത്തരത്തിൽ ഒളിച്ചിട്ടാണ്, എന്താ പറഞ്ഞാൽ മുഖം മറച്ചിട്ടാണ് ഇത്തരത്തിൽ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്. അത്തരത്തിലുള്ള വൃത്തികെട്ട രീതിയിലുള്ള ആ ഒരു പ്രവൃത്തി ചെയ്തുകൊണ്ട് ഷാഫി പറമ്പിലിന് ജയിക്കേണ്ട ഒരവസ്ഥയില്ല. എന്ന് പറഞ്ഞാൽ ഷാഫി പറമ്പിൽ അത്തരത്തിലുള്ള ഒരാളല്ല, അത്തരത്തിലല്ല അദ്ദേഹം. ഇതുവരെ ഏതൊരു അണികൾക്കും എന്നാ പാർട്ടി മാറി തന്നെ ഇനി മറ്റ് പാർട്ടിയിലുള്ള ആൾക്കാരായാലും ശരി, ഷാഫി പറമ്പിലിനൊരിക്കലും ആ രീതിയിൽ ഒരാളും തന്നെ ചിന്തിക്കില്ല. അപ്പോൾ അദ്ദേഹത്തിനെതിരെയൊക്കെ കേസ് കൊടുത്ത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഒരിക്കലും നല്ല പ്രവണതയല്ല ചെയ്തത്. എന്താ പറഞ്ഞാൽ ജനങ്ങളെന്തായാലും ഇതൊക്കെ തിരിച്ചറിയും. എന്താണ് ശൈലജ ടീച്ചർ 100% അവരെ പൊട്ടണം എന്നുള്ളത് ഓരോ ജനാധിപത്യ വിശ്വാസിന്റെയും കടമയാണ്. എന്താ പറഞ്ഞാൽ എന്തുകൊണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ബോംബ് രാഷ്ട്രീയത്തിനെതിരെയുള്ള അല്ലെങ്കിൽ അക്രമ രാഷ്ട്രീയത്തിനെതിരെയുള്ള വോട്ടാണ് ഷാഫിക്ക് ചെയ്യുന്ന ഓരോ വോട്ടും. ഷാഫി അവിടെ ജയിക്കണം, 100% ജയിക്കണം എന്നുള്ളത് ഈ അക്രമ രാഷ്ട്രീയത്തിനെതിരെ നമ്മൾ ചെയ്യുന്ന വോട്ടുകളാണ്. TP ഒക്കെ കൊലപ്പെടുത്തിയത് ഏത് തരത്തിലാണെന്ന് നമുക്കറിയാവുന്നതാണ്. അപ്പോൾ ആ shafiparambil അവിടെ വരുമ്പം എന്താണ് സംഭവിച്ചതെന്നും വന്നേരം എത്തരത്തിലാണ് ആളുകൾ സ്വീകരിച്ചിട്ടുള്ളതെന്നും നമുക്കറിയാം. എന്താ പറഞ്ഞാൽ പാലക്കാട്ടിൽ നിന്നും പാലക്കാട്ടിൻ്റെ ഒരു മുത്താണ് അദ്ദേഹം ഷാഫി പറമ്പിൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അത്തരത്തിൽ വികാര വായ്പോടെയാണ് അവർ അവിടെ നിന്നും അദ്ദേഹത്തെ പറഞ്ഞയച്ചിട്ടുള്ളത്. അപ്പോൾ അദ്ദേഹത്തിന് ഒരിക്കലും ഇത്തരത്തിൽ ഈ ഒരു വൃത്തികെട്ട രീതിയിൽ കൂടെ സഞ്ചരിച്ചുകൊണ്ട് വേണ്ട അദ്ദേഹത്തിന് വോട്ട് കിട്ടാനും, അല്ലെങ്കിൽ ഇത്തരത്തിൽ ആര് ചെയ്തിട്ടുണ്ടെങ്കിലും വോട്ട് കൊടുക്കുന്ന പൊട്ടന്മാരാണോ മലയാളികൾ? ചിന്തിച്ചാൽ തന്നെ അറിഞ്ഞൂടെ ഇത്തരത്തിൽ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ വോട്ട് കൊടുക്കൂ ആർക്കെങ്കിലും? ഇത്തരം ചെയ്യുന്ന ആൾക്കാർക്ക് ഇല്ല. അപ്പൊ ഷാഫി പറമ്പിൽ ഇത്തരം പിന്നെ ബുദ്ധിശൂന്യമായിട്ടുള്ള ഈ ഒരു പരിപാടി ചെയ്യുന്ന ഒരിക്കലും പ്രതീക്ഷിക്കുന്നില്ല. അപ്പോൾ ആരാണെങ്കിലും അങ്ങനെ ഒരു കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ആരാണ് ചെയ്തതെങ്കിലും പോലീസ് അറസ്റ്റ് ചെയ്യും, ആ കാര്യങ്ങൾ സത്യസന്ധമായിട്ട് കൊണ്ടുവരികയും അദ്ദേഹത്തെ തുറുങ്കിലടക്കുകയും എന്താണോ ശിക്ഷ കൊടുക്കാൻ പറ്റുന്ന ആ ശിക്ഷ നൽകുകയും വേണം. അല്ലാതെ ഈ ഷാഫി പറമ്പിലിനെതിരെ ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ ശൈലജ ടീച്ചറായാലും സ്ഥാനാർത്ഥി ആയാലും ശരി, ആ സ്ഥാനാർത്ഥിന്റെ പാർട്ടീനെ വേണ്ടപ്പെട്ട ആൾക്കാരായാലും ശരി, ആ ഷാഫിക്കെതിരെ പറയുകയും ഷാഫി ഷാഫിക്കെതിരെ ഒരു വ്യക്തിപരമായിട്ട് ഈ കാര്യങ്ങളിലേക്ക് പോവുകയും ചെയ്യുന്നതിനോട് യാതൊരുവിധ താല്പര്യവുമില്ല എന്ന് ആദ്യം തന്നെ പറയട്ടെ. അപ്പോൾ അത്തരത്തിൽ പോയിട്ടുണ്ടെങ്കിൽ അത് പാർട്ടിക്ക് തന്നെയാണ് ദോഷം ചെയ്യുക. പാർട്ടിക്ക് കിട്ടേണ്ട വോട്ടും കൂടി ഷാഫിക്ക് കിട്ടുന്ന രീതിയിലേക്ക് പോകുന്ന രീതിയിലേക്കായിരിക്കും ഇത് പോവുക. അപ്പൊ shafiparambil എന്തായാലും അവിടെ ജയിക്കുക എന്നുള്ളത് 100% ഓരോ നമ്മളെ ഈ രാഷ്ട്രീയത്തിൽ രാഷ്ട്രീയപരമായിട്ടാണെങ്കിലും എന്നാ ജനാധിപത്യ രീതിയിലായാലും ശരി, ഈ ഒരു കൊലപാതക രാഷ്ട്രീയത്തിനെതിരായിട്ടുള്ള വോട്ടായിട്ടാണ് അത് മാറേണ്ടത്. എന്താണെന്നുണ്ടെങ്കിൽ ഇനി മുന്നോട്ടുള്ള കാലങ്ങളിൽ ഇത്തരം കുതികാൽ വെട്ടുകളും ഇത്തരം അക്രമ രാഷ്ട്രീയങ്ങളും ഇല്ലാതെ, ഇപ്പൊ തന്നെ കണ്ടില്ലേ നമ്മൾ അവിടെ ബോംബുണ്ടാക്കിയിട്ട് ചിന്നിച്ചിതറിയില്ലേ? അപ്പൊ അത് പറഞ്ഞൂടെ ഷാഫിക്ക്? അത് ശൈലജ ടീച്ചറും ആൾക്കാരാണ് ബോംബുണ്ടാക്കി എന്നെ ആക്രമിക്കാൻ വേണ്ടിയിട്ട് ശൈലജ ടീച്ചറും ആ പാർട്ടിയും ചെയ്തതാണെന്ന് പറഞ്ഞൂടെ? അത്തരത്തിലൊന്നും അദ്ദേഹം സംസാരിച്ചിട്ടില്ല. കാരണം അദ്ദേഹത്തിന് അങ്ങനെ ഒരു വ്യക്തിഹത്യ, അദ്ദേഹവും വ്യക്തിഹത്യ ചെയ്യാറില്ല. അദ്ദേഹത്തിന്റെ എല്ലാ പ്രസംഗങ്ങളും നമ്മൾ ശ്രവിച്ച ആൾക്കാരാണ്. അദ്ദേഹത്തിന്റെ ഓരോ പ്രചരണ പരിപാടികളും മുൻപുള്ള കാര്യങ്ങളും എല്ലാ ബൈറ്റുകളും പിന്നെ ഓരോ മാധ്യമങ്ങളിൽ വന്ന കാര്യങ്ങളായാലും ശരി, അദ്ദേഹത്തിന്റെ ആ സംസാര രീതി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ ഈ നിയമസഭയിലായാലും ശരി, നിയമസഭയിൽ സംസാരിച്ച രീതികളും ഒക്കെ തന്നെ നമുക്കറിയാവുന്നതാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ അടുത്ത് നിന്ന് ഇത്തരത്തിലുള്ള ഒരു കാര്യങ്ങൾ ഉണ്ടാവുന്ന ഒരിക്കലും ചിന്തിക്കാനേ പറ്റില്ല. എന്താ പറഞ്ഞാൽ shafiparambil, vtbalraam, rahulmankoottathil, ഇത്തരത്തിലുള്ള ഒരുപാട് യുവ നേതാക്കളുണ്ട്. ആ യുവ നേതാക്കളിൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് പ്രതീക്ഷകളുമുണ്ട്. അപ്പോൾ എന്തായാലും shafiparambil പാർലമെന്റിലേക്ക് പോവുകയും വടകരയുടെ ശബ്ദമാവുകയും ചെയ്യണമെന്ന് ഒരുപാട് ആഗ്രഹിക്കുന്ന ആൾക്കാരാണ് നമ്മളേരും. വടകരയുള്ള ആൾക്കാരും അത് ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ടെന്നും vadakaramandalamത്തിൽ നിന്നും shafiparambil തീർച്ചയായിട്ടും നല്ലൊരു ഭൂരിപക്ഷത്തോടെ തന്നെ ജയിക്കും എന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. ഷാഫി പറമ്പിലിന്റെ എല്ലാ വിജയാശംസകളും നേർന്നുകൊണ്ട് എന്റെ ഈ എളിയ വീഡിയോ ഇന്ന് ഇവിടെ നിർത്തട്ടെ.